നമ്മളെല്ലാവരും ദിവസവും UPI payment ചെയ്യുന്നവരാണ്. അതിനായിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള ആപ്ലിക്കേഷൻസ്. പക്ഷേ ഒരുപാട് ആളുകൾ പരാതി പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് മാസം മാസം ഒരു നിശ്ചിത തുക ഇങ്ങനെ കട്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എന്നാണ്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാം, എവിടുന്നാണ് പൈസ പോകുന്നത്, എങ്ങനെ ഇത് ഒഴിവാക്കാമെന്ന് പല ആളുകൾക്കും അറിയില്ല. ആപ്ലിക്കേഷൻ്റെ അകത്ത് പോകാതെ തന്നെ നമുക്കൊരു സ്ഥലത്ത് പോയിട്ട് ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഏത് UPI വഴിയാണ് നിങ്ങളുടെ ഈ ഒരു പൈസ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാകുന്നതെന്ന് അവിടെ നിന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ആ ഒരു സംഭവം അവിടെ നിന്ന് താൽക്കാലികമായിട്ട് നിർത്തിവെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇങ്ങനെ ഒരു പേയ്മെൻറ്റ് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ മൊത്തത്തിൽ ഒഴിവാക്കാനുള്ള ഓപ്ഷനും അവിടെ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ കണ്ടെത്താം, എങ്ങനെ ഒഴിവാക്കാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനു വേണ്ടി ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യുന്നത് NPCI എന്നാണ്. എന്നിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ ഒരു സൈറ്റ് കിട്ടുന്നില്ല എങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ UPI complaint എന്ന ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ UPI ആപ്പിൽ നിങ്ങളൊരു മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത ആ ഒരു നമ്പർ, അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കൂടി എൻ്റർ ചെയ്തിട്ട് തൊട്ട് താഴെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിന്നും രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ UPI ആപ്പിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് പൈസ കട്ടാകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ കാണിക്കും. ഓക്കെ, കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, എൻ്റെ UPI IDയിൽ നിന്നും ഇവിടെ 5000 രൂപ അത് ആക്റ്റീവാണ്. അതിങ്ങനെ മാസം മാസം കട്ടായിക്കൊണ്ടേയിരിക്കും. അത് താൽക്കാലികമായിട്ട് ഇവിടെ പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റീവോക്ക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് പെർമനൻ്റ് ആയിട്ട് ഒഴിവാക്കാനും സാധിക്കും. നമുക്കൊന്ന് റീവോക്ക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പൈസ കട്ടാകുന്നത്, ഏത് വഴിയാണ് എല്ലാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഗൂഗിൾ പേ വഴിയാണ് പൈസ കട്ടാകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇത് പെർമനൻ്റ് ആയിട്ട് എങ്ങനെ ഒഴിവാക്കാം എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് താഴെ കാണുന്ന ആ ഒരു കോളം ഉണ്ടല്ലോ, ടൈപ്പ് ചെയ്യുന്ന ഒരു കോളം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് കൺഫേം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേയ്മെൻറ്റ് ഇനി ആവശ്യമില്ല എന്ന കാര്യത്തിലാണ് നിങ്ങൾ കൺഫേം കൊടുക്കുന്നത്. അങ്ങനെ കൺഫേം എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ ആ ഒരു സെൻഡ് ബട്ടൺ കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു പേജ് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക.
ദാ ഇവിടെ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ QR കോഡിന്റെ തൊട്ട് മുകളിൽ ഓപ്പൺ ലിങ്ക് എന്ന് കാണുന്നുണ്ടല്ലോ, അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ UPI app തന്നെ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. അത് നിങ്ങളുടെ ഫിംഗർ എന്താണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ക്യാൻസൽ ഓട്ടോ പേ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു UPI ആപ്പിൽ നിങ്ങൾ കൊടുത്ത ട്രാൻസാക്ഷൻ കോഡ് കൂടി നിങ്ങൾ എന്റർ ചെയ്തിട്ട് ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പേയ്മെൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാകുന്ന ആ ഒരു പേയ്മെൻറ്റ് പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഓക്കെ, ഒരു പക്ഷേ നിങ്ങൾ അറിയാതെ തന്നെയായിരിക്കും ഇങ്ങനെ മാസാമാസം ഓട്ടോമാറ്റിക്കായിട്ട് പൈസ കട്ടാകുന്നുണ്ടാകുക. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ട് മനസ്സിലാക്കാനും ഒഴിവാക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.